നമസ്തേ, Jyothisha Counselling ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ഇന്നത്തെ നക്ഷത്ര വിശേഷമാണ് ഞാനിവിടെ പറയുന്നത്. ഇന്നത്തെ നക്ഷത്രം പത്തൊമ്പത് നാഴിക പത്തൊമ്പത് വിനാഴിക വരെയുണ്ട്. അതായത് ഉച്ചയ്ക്ക് ഒരു മണി മുപ്പത് മിനിറ്റ് വരെയാണ് ഉള്ളത്. ദൈവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്, ഒരു ഊന്നാളുമാണ്. ശുഭകർമ്മങ്ങളായ വിവാഹം മുതലായ കർമ്മങ്ങൾക്ക് കൊള്ളാവുന്ന ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ബുധനാണ്. കുട്ടി ജനിച്ച സമയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ബുധദശ എത്ര വർഷം കിട്ടിയെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ഈ നക്ഷത്രത്തിന്റെ ദശകൾ ബുധൻ പതിനേഴ് വർഷം, കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത്, ആദിത്യൻ ആറ്, ചന്ദ്രൻ പത്ത്, ചൊവ്വ ഏഴ്, രാഹു പതിനെട്ട്, വ്യാഴം പതിനാറ്, ശനി പത്തൊമ്പത് എന്നിങ്ങനെയാണ്. ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. പത്തൊമ്പത് നാഴിക പത്തൊമ്പത് വിനാഴികയുണ്ട്. അതായത് ഉച്ചയ്ക്ക് ഒരു മണി അമ്പത് മിനിറ്റ് വരെയാണ് രേവതി നക്ഷത്രം ഉള്ളത്. ഈ നക്ഷത്രത്തിൽ മരണം സംഭവിച്ചാൽ ദോഷമുണ്ട്, വസുപഞ്ചക ദോഷമുണ്ട്. അതിന് ദോഷപരിഹാരം ചെയ്യേണ്ടതുണ്ട്. ഇന്നത്തെ നക്ഷത്രം മനസ്സിലായല്ലോ, രേവതി നക്ഷത്രം.